അങ്ങനെ അലീന ഇത്രയും കാലം കരുതിയത് തൻ്റെ അറിവോട് കൂടിയാണ് തന്നെ ഓർഫനേജിലാക്കിയതെന്നാണ്. എന്നാൽ അലീന മനസ്സിലാക്കുകയാണ് തൻ്റെ അമ്മയുടെ അറിവോട് കൂടിയൊന്നുമല്ല തന്നെ ആരോ വേറെ ആരോ ഓർഫനേജ് കൊണ്ടാക്കിയെന്ന്, താൻ മരിച്ചു പോയെന്നാണ് തൻ്റെ അമ്മ ഇത്രകാലം കരുതിയതെന്നും അത് അമ്മ എല്ലാവരും കൂടി ചേർന്നിട്ട് ചതിച്ചതാണെന്നുള്ള സത്യമൊക്കെ മനസ്സിലാക്കുകയാണ് കേട്ടോ. അവളത് കേൾക്കുന്നത് ഗംഗാധരൻ മേനോൻ വൈജയും ആളും കൂടി സംസാരിക്കുന്നത് കേൾക്കാനിടയായ ആ ഒരു സമയത്താണ് തൻ്റെ അമ്മയോട് വല്ലാത്ത സ്നേഹവും അടുപ്പമൊക്കെ തോന്നാണ്. തൻ്റെ അമ്മേനെ തന്നെ ഗർഭം ധരിച്ചു, അതിൻ്റെ പേരിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടെന്നും ഇപ്പോഴും ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും ഒക്കെ മനസ്സിലാക്കി തന്നെ ഓർത്ത് ഏത് നേരവും നേറി നേറി ജീവിക്കുന്ന ഒരാളാണെന്നുള്ളതുമൊക്കെ മനസ്സിലാക്കാൻ കേട്ടോ. വൈജയുടെ ആ ഒരു പറച്ചിൽ കേൾക്കുമ്പോൾ അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ വീഡിയോയുടെ തൊട്ട് മുമ്പ് ആ ഒരു എപ്പിസോഡാണുള്ളത്. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് പിന്നെ കാണിക്കുന്നത് അലീനയാണെങ്കിൽ ആ ഒരു വിഷമത്തിൽ അങ്ങ് നടന്നു പോവാണ് കേട്ടോ. തൻ്റെ അമ്മ മനഃപൂർവ്വമല്ലല്ലോ തന്നെ ഉപേക്ഷിച്ചത്, താൻ ജീവിച്ചിരുന്ന കാര്യമൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ അമ്മ ഏതെങ്കിലും ഒരു കോണിൽ പോയി തന്നെ നോക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അടുത്തതായിട്ട് തന്നെ തൻ്റെ അമ്മയും വേർപെടുത്തിയതാണെന്നുള്ളതൊക്കെ മനസ്സിലാക്കുകയാണ്. 22 വർഷം ഏതോ ഒരു അനാഥാലയത്തിൽ അനാഥയെ പോലെ ജീവിച്ചതാണ് ഞാൻ. ഇതൊന്നും അമ്മയ്ക്ക് അറിയുകയില്ല. ഒരു പക്ഷേ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും അമ്മയ്ക്ക് അറിയില്ല. തന്നെ അമ്മ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്യും. അമ്മ അത് അറിയണ്ട. അമ്മയെ ഈ അലീനെ ഒരുപാട് വെറുക്കുന്നുണ്ട്. അലീനയാണ് മകളെന്നുള്ളത് അറിയുമ്പോൾ അമ്മ എന്നെ സ്നേഹിക്കുമോ? ഈ വീട്ടിലുള്ള ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കിയ ആളല്ലേ? ഇല്ല, ഒരിക്കലും അമ്മ എന്നെ സ്നേഹിക്കില്ല എന്ന് പറയാണ്. അമ്മ എന്നെ സ്നേഹിക്കാൻ യാതൊരു വഴിയില്ലെന്ന് പറയാണ്. എന്നിട്ട് അമ്മ ഒന്നും അറിയണ്ട. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന അവളോട് മുത്തശ്ശി ചോദിക്കും, എന്ത് പറ്റി, നീ അവർക്ക് ചായ കൊടുത്തോ? അതെ, ഗംഗാധര മേനോനും മാലിതിയും വന്നിട്ടുണ്ടാവും. നിൻ്റെ മുഖത്തെന്താ ഒരു വിഷമം? അവരാരെങ്കിലും നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? ഏ ഇല്ല, ഓരോ കാര്യങ്ങൾ ഓർത്തു പോയതാ. ഞാനവിടെ ചെന്നപ്പോൾ അവർ 3 പേരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാഡം ഏതോ ഒരു കുഞ്ഞിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഒന്ന് ഓർത്ത് നിന്ന് പോയതാ. അതുപോലെ ഞങ്ങളുടെ അമ്മയും ഞങ്ങളെ കാണാതെ വിഷമത്തിലായിരിക്കില്ലേ മുത്തശ്ശി? എന്താ നീ ഇപ്പോൾ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത് കേട്ട അലീന ചോദിക്കുകയാണ്, ഇല്ല, അവിടെ ഏതൊരു കുഞ്ഞിനെക്കുറിച്ചല്ലേ സംസാരിക്കുന്നത്? അതുപോലെ എൻ്റെ അമ്മ എന്നെ കാണാതെ വിഷമിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ മുത്തശ്ശി ആകെ പേടിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അലീന എന്തെങ്കിലുമൊക്കെ അറിഞ്ഞോ എന്നൊരു ഭാവത്തിൽ മുത്തശ്ശി ഞാൻ ചുമ്മാ പറഞ്ഞു, എൻ്റെ അമ്മയെക്കുറിച്ച് ഓർത്ത് പോയതാ. എൻ്റെ അമ്മ ഒരിക്കലും അമ്മയുടെ മനസ്സറിവോട് കൂടി ഇങ്ങനെയൊന്നും ചെയ്യില്ല. എന്നെ ഉപേക്ഷിച്ചപ്പോൾ ചിലപ്പോൾ വീട്ടുകാരുടെയൊക്കെ നിർബന്ധപ്രകാരം ഉപേക്ഷിച്ചതാണെങ്കിലോ? അമ്മ എപ്പോഴും നെഞ്ചു നേരെ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പം നല്ല കാര്യമായി, 22 വർഷമായില്ലേ മോളെ. എന്നിട്ട് നിന്നെ സ്നേഹിക്കുന്ന ആ അമ്മ നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിന്നെ തിരഞ്ഞു വരാതിരിക്കുമോ? അവർക്കിപ്പോൾ വേറെ കുടുംബവും കുട്ടികളും ഒക്കെ ആയിട്ടുണ്ടാവും. അത് ശരിയാ മുത്തശ്ശി.
പിന്നെ അങ്ങനെ അലീന അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് അലീന തന്റെ അമ്മയെക്കുറിച്ച് തന്നെ ഓർക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ ഈ വൈജയുടെ മകളാണെന്നുള്ള കാര്യമൊക്കെ അറിയുകയും വളരെ ദേഷ്യത്തിൽ പെരുമാറുകയും ചെയ്യും. എന്നാൽ അലീനയോടൊരു സ്നേഹം കാണുമ്പോൾ വൈജയ്ക്കൊരു ദേഷ്യം കലിപ്പും വരികയാണ് കേട്ടോ. എന്നിട്ട് വൈജയോട് പോയിട്ട്, എടി നീ എന്താടി ഇവിടെ മിഴിച്ച് നോക്കി നിൽക്കുന്നത്, നിനക്കെന്താ ഈ വീട്ടിൽ ജോലിയൊന്നുമില്ലേ, ഒന്നുമില്ലേ നീ അമ്മയുടെ അടുത്ത് പോയിരിക്കുന്നും പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോൾ ദേഷ്യത്തിലങ്ങ് പോവാണ് കേട്ടോ. ആ ഒരു സമയത്ത് വൈജയാണെങ്കിലോ ധൃതിയിൽ എന്തൊക്കെയോ ഒരു കാര്യം സ്റ്റോർ റൂമിൽ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. സ്റ്റോർ റൂമിൽ നിന്ന് ബുക്കൊക്കെ എടുത്ത് എന്നിട്ട് അഡ്രസ്സൊക്കെ തപ്പിയെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അലീനയ്ക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല, എന്താ ഇവിടെ ഞാൻ പോലും അങ്ങോട്ട് കയറിയിട്ടില്ല. പിന്നെ പാത്രങ്ങളും പിന്നെ ഇതൊക്കെ കൂട്ടിയിട്ടിട്ടുള്ള ആ ഒരു സ്ഥലത്ത് അലീന പോലും ഇതുവരെ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ആ വീടിന്റെ പിൻഭാഗത്തൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഒരു ചെറിയൊരു തടിച്ച അലമാരയുണ്ട്. ആ അലമാരയുടെ ഉള്ളിൽ എന്നാൽ അത് ലോക്കാണെന്നുള്ളത് അലീനയ്ക്ക് അറിയുകയും ചെയ്യും. എന്നിട്ട് വൈജ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വൈജയ്ക്കൊന്നും മനസ്സിലാവുന്നുമില്ല. വൈജ എന്നിട്ട് കാറി കയറി പോകണ ആ സമയത്ത് അലീന ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുന്നുണ്ട്. എന്നിട്ട് ആ റൂമിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. അവിടെയാണെങ്കിലും ആകെ പൊടി പിടിച്ച് മാറാല പിടിച്ച് കിടക്കുകയായിരിക്കും. അങ്ങനെ അലീന അവിടെ നിന്ന് കുറേ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ള ഫോട്ടോ ഒക്കെ, പൊട്ടിയ ഫോട്ടോസൊക്കെ നോക്കി അതൊക്കെ അവളെടുത്ത് നോക്കുന്നുണ്ട്. തന്റെ ഫാമിലി ഫോട്ടോ കാണുമ്പോൾ അവൾക്ക് ആകെ അവളുള്ള പോലെയൊക്കെ തോന്നുകയൊക്കെ ചെയ്യും. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ആ ഒരു അലമാര അതിനെ ഇങ്ങനെ എടുത്തതിന് ശേഷം അലമാര തടി മേശയാണ്. ആ മേശയുടെ ഉള്ളിൽ പൊടി പിടിച്ച് കിടന്നിരുന്ന ലോക്ക് തുറക്കുകയാണ്. ആ ലോക്ക് എത്ര നോക്കിയിട്ടും തുറക്കുന്നില്ല. വെറുതെ അല്ല മാഡം എത്ര നോക്കിയിട്ടും ഇത് തപ്പാൻ നോക്കിയത്, തറയിൽ നിന്ന് കിട്ടുകയും ചെയ്തു അത് അലീനയ്ക്ക്. അതിനുശേഷം അലമാര ആ മേശ തുറന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുള്ളിലായിട്ട് പൊടി പിടിച്ച് കിടക്കുന്ന ഒരുപാട് ബുക്കുകളും ഫോട്ടോസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ആശ്ചര്യത്തോടു കൂടി മറിച്ച് നോക്കുകയാണ്. ആരാ ഇത്രയധികം നല്ല ഭംഗിയുള്ള ഇങ്ങനെ പൊടി പിടിച്ച ഭംഗിയുള്ള ഫോട്ടോസൊക്കെ അടിപിടിച്ച സ്ഥലത്ത് ഇട്ടേക്കുന്നതെന്ന് വിചാരിച്ചിട്ട് നോക്കുകയാണ്. എന്നിട്ട് അലീന ഇതുപോലെ ആദ്യം തന്നെ മുറിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് നോക്കാമെന്ന് വിചാരിക്കണം. എന്നിട്ട് അതിനകത്ത് അമ്മ എന്നൊരു കവിത കാണുകയാണ് കേട്ടോ. എന്നിട്ട് അലീന അതെല്ലാം വായിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അവൾ ആ കവിത വായിച്ച് അവരെ കണ്ണ് നിറയുന്നുണ്ട്. അപ്പോൾ ഹൃദയത്തിൽ തട്ടുന്ന പോലെ തന്നെ അമ്മ സ്വന്തം മകൾക്ക് വേണ്ടി എഴുതിയതാണെന്നുള്ളത് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് വയറ്റിലുള്ള സമയത്തിന് ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു, നിനക്ക് വേണ്ടി കവിതകളും കഥകളും ഒക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് എഴുതിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നിന്നെ ഒന്ന് കാണാൻ പോലും എനിക്ക് പറ്റിയിരുന്നില്ല. അതിനു മുമ്പേ നീ എന്നെ കൈവിട്ടു പോയി. എല്ലാവരും കൂടി ചേർന്നിട്ട് നിന്റെ മുഖമൊന്ന് കാണിക്കാൻ പോലും കൂട്ടാക്കിയിരുന്നില്ല. അഥവാ കാണിച്ചു തന്നാൽ തന്നെ ഞാൻ നിന്നെ എന്നും ഓർക്കും എന്നൊക്കെയായിരുന്നു അവരുടെ ഒരു ന്യായം. അവർ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഏതൊരു മകളും അവരുടെ മക്കളുടെ ഭാവിയുടെ കാര്യം സുരക്ഷിതമാക്കാനല്ലേ നോക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എന്റെ മനസ്സിൽ നിനക്കൊരു മുഖമുണ്ട്, ഞാൻ ആ ഒരു മുഖം മറക്കുകയില്ല എന്നിങ്ങനെ പറയണം. എത്രമാത്രം സന്തോഷത്തോടുകൂടി ഞാൻ നിന്നെ ഗർഭം ധരിച്ചതും പ്രസവിക്കാൻ ആഗ്രഹിച്ചതും, പക്ഷേ അതൊരിക്കലും ഒരു സ്വപ്നമായിരുന്നില്ല എന്നുള്ള കാര്യം ഞാൻ തിരിച്ചറിഞ്ഞില്ല. നിന്റെ അച്ഛൻ എന്നെ ചതിച്ച് കടന്നു കളയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഞാനും അദ്ദേഹവും കൂടി നിനക്ക് വേണ്ടി ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തിരുന്നു. നീ പഠിക്കേണ്ട സ്കൂള്, നീ പോകുമ്പോൾ ഇടേണ്ട ഡ്രസ്സുകൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. എന്നിട്ടും എന്തിനാണ് നിൻ്റെ അച്ഛൻ ഇങ്ങനെ ചതിച്ചതെന്നുള്ള ചോദ്യത്തിന് എനിക്കൊരു ഉത്തരവുമില്ല. എല്ലാം ഒരു സ്വപ്നം പോലെ തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. ഇതൊക്കെ മറക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ. എൻ്റെ വിവാഹം എല്ലാവരും കൂടി ചേർന്ന് നിർബന്ധിച്ച് നടത്താൻ ശ്രമിക്കുന്നു. പക്ഷെ നീ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും നടത്തില്ലായിരുന്നു. കാരണം നിനക്ക് വേണ്ടി ഞാൻ ജീവിക്കുമായിരുന്നു. ഇപ്പം എൻ്റെ ജീവിതം വേറും ഒരു ആർക്കോ വേണ്ടി ജീവിച്ചു തീർക്കുന്ന പോലെയാണ്. പഴയ വൈജ മരിച്ചുപോയി, നിൻ്റെ കൂടെ തന്നെ മരിച്ചു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളത് പുതിയ വൈജയാണ്. പുതിയ വൈജ ഇനി ആരും കാണാത്തൊരു മുഖമായിരിക്കും. എന്നെ എൻ്റെ പാട്ടിന് വിടാതെ എന്നെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കുകയാണ്. എൻ്റെ മനസ്സിൽ നിൻ്റെ മുഖമുണ്ട്. ആ മുഖമുള്ളിടത്തോളം കാലം ഞാൻ ഒരിക്കലും നിന്നെ താരാട്ട് പാടി ഈ നെഞ്ചി കിടത്തി ഉറക്കും എന്ന് വൈജയുടെ ആ ഒരു കത്ത്, ആ ഒരു ഡയറി വായിച്ച അലീനയ്ക്ക് തന്നെ ആശ്ചര്യപ്പെട്ടു പോയിട്ടോ. തൻ്റെ അമ്മ ഇത്രയേറെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നോ, ഇത്രയേറെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നോ, തൻ്റെ അമ്മയ്ക്ക് എന്താണെന്ന് സംഭവിച്ചെന്നുള്ള ആ ഒരു മേശയ്ക്കുള്ള ബുക്സ് എല്ലാം പരത്തി നോക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു ഡയറിയും കാണുകയാണ് കേട്ടോ. ഇതൊന്നും ഇത്രകാലം ബാലേന്ദ്രൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുമില്ല എന്നവൾ ആശ്ചര്യത്തോടെ നോക്കുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ ബാലേന്ദ്രൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ലായിരിക്കാം. ഇങ്ങനൊരു രഹസ്യം ഒരിക്കലും അദ്ദേഹത്തിന് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇതൊന്നും നോക്കാനുള്ള ആ ഒരു ടൈം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ അതിലെല്ലാം വൈജയുടെ മനസ്സിൻ്റെ അറിവോടെ അല്ല ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചെന്നുള്ള കാര്യം വ്യക്തമായിട്ട് അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. തൻ്റെ അമ്മയുടെ സ്നേഹം അവൾക്ക് ആവോളം നുകരണമായിരുന്നു. അവൾ അതെല്ലാം കേട്ട് കണ്ണീരണിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചതൊന്നുമല്ല തൻ്റെ അമ്മ. തൻ്റെ അമ്മയുടെ മനസ്സ് താൻ അറിയാതെ പോയി. തന്നെ പ്രസവിക്കുന്നതിന് മുമ്പേ തന്നെ അമ്മ അങ്ങനത്തെ അമ്മയായിരുന്നില്ല. എല്ലാവരും കൂടെ ആ മനസ്സ് മാറ്റിയെടുത്തതാണ്. ആ അമ്മയുടെ കാല് പിടിച്ചും അഹങ്കാരത്തോടെയുള്ള ഒരു സംസാരവും എല്ലാം ഒന്ന് മനസ്സിലാക്കണം. കാല് പിടിച്ച് മാപ്പ് പറയണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്, വിചാരിക്കുകയാണ്. അപ്പോഴും അലീനയാണെങ്കിലും അവരുടെ ബുക്കിങ്ങനെ വായിക്കുന്നുണ്ട്. പുറത്തുനിന്ന് വൈജ ഇത് കണ്ടതും വൈജ ആകെ അങ്ങോട്ട് തന്നെ വരായിരിക്കും. പെട്ടെന്ന് തന്നെ അലീന ഡയറി എടുത്ത് മാറ്റിയത് വൈജ അങ്ങോട്ട് നിനക്കെന്താടി ഇവിടെ കാര്യമെന്ന് ചോദിച്ചിട്ട് ദേഷ്യത്തിൽ വരുന്നുണ്ട്. മാഡം എന്നോട് ദേഷ്യപ്പെടണ്ട, ഞാനൊന്നും വായിച്ചിട്ടില്ല. പിന്നെ നിനക്കെന്താ ഇതിൻ്റെ ഉള്ളിൽ കാര്യം? ഞാനിവിടെ ആകെ ഇങ്ങനെ നിലത്ത് കിടക്കുന്നത് കാണുമ്പോൾ മാഡം തന്നെയല്ലേ ആ കതക് തുറന്നിട്ടിട്ടെല്ലാം വാരി വലിച്ചിട്ടിട്ട് പോയത്. ഇതെല്ലാം മേശയ്ക്കകത്ത് തിരിച്ചു വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നീ ഒന്നും വായിച്ചില്ലല്ലോ? ഇല്ല, ഞാനൊന്നും വായിച്ചില്ല എന്ന് പറയണേ. അപ്പോഴേക്കും വൈജ ഡയറിയെല്ലാം എടുത്ത് അവിടെ നിന്നങ്ങ് പോകുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം ഉപേക്ഷിക്കാനാണ് വൈജ പോകുന്നത്. അലീനയ്ക്കാണെങ്കിലോ വൈജയോട് തർക്കിക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ലല്ലോ. അപ്പം അത് കാരണം അലീനൊന്നും പറഞ്ഞതൊന്നുമില്ല. തൻ്റെ അമ്മ എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളത് ആ എഴുത്തിൽ നിന്ന് തന്നെ അലീനയ്ക്ക് മനസ്സിലായി. ആ സമയത്ത് അലീന അങ്ങനത്തെ ഒരു അവസ്ഥയിലാവുമ്പോൾ വൈജയുടെ മനസ്സിൽ തൻ്റെ മകൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഓട്ടത്തിലായിരിക്കും കേട്ടോ. തൻ്റെ മകൾ തൻ്റെ മുമ്പിലുള്ളതൊന്നും വൈജയ്ക്ക് അറിയില്ലല്ലോ. അത് അലീനയാണെന്നുള്ള കാര്യമൊന്നും ഒട്ടും അറിയില്ല. അങ്ങനെ താൻ പ്രസവിച്ച കുഞ്ഞ് മരിച്ചു പോയിട്ടില്ല, അതുറപ്പാണ്. അങ്ങനെയാണെങ്കിൽ അവരാ കുഞ്ഞിനെ എവിടെയായിരിക്കും ഏൽപ്പിച്ചിട്ടുണ്ടാവുക എന്നറിയാനുള്ള ആ ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ് കേട്ടോ. അവിടെ താൻ പ്രസവിച്ച ആ ഒരു പ്രസവിച്ച സമയത്തുള്ള ഡോക്ടറെ കാണാൻ പറ്റുന്നില്ല. അവരിപ്പോൾ റിട്ടയർമെൻറ്റിലാണെന്നുള്ളതും കൊച്ചുമക്കളുടെ കൂടെയാണെന്നുള്ള കാര്യമൊക്കെയാണ് വൈജ അറിയുന്നത്. തൻ്റെ മകൾ എവിടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഞാൻ അവളെ കണ്ടെത്തും എന്നുള്ള ദൃഢനിശ്ചയത്തിലാണ് വൈജ ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകുന്നത്. ഇനി തനിക്കൊന്നും നഷ്ടപ്പെടാൻ ബാലചന്ദ്രൻ തൻ്റെ പെരുമാറ്റം കാണുമ്പോൾ എല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഗംഗാധര മേനോനോട് ഇത് തുറന്ന് പറയുന്നുണ്ട്, എൻ്റെ മകൾ എവിടെയാണെങ്കിലും എനിക്കത് കണ്ടെത്തിയേ മതിയാവുള്ളൂ. അവളൊരു അനാഥയായി വളരേണ്ടവളല്ല. അവളെ ഞാൻ നൊന്ത് പ്രസവിച്ചതാണ്. അവളെ ഇനി ഞാൻ ഒരു നോക്ക് പോലും കാണാതെ നിങ്ങളെന്നെ ചതിച്ചതാണ്. ഇതിന് ഞാൻ പരാതി കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് വൈജ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോഴേക്കും മറ്റു മൂന്ന് മക്കളെ ഓർത്തിട്ടാണ് വൈജ എല്ലാം മൂടി വെക്കുന്നത്. അങ്ങനെ വൈജയോട് വഴക്കിനൊന്നും പിന്നീട് അലീന പോകുന്നുമില്ല. ഒടുവിൽ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അലീന ആ വീട്ടിൽ നിന്ന് തനിയെ പോവുകയാണ്. എന്നാൽ ബാലേന്ദ്രൻ അവളെ അന്വേഷിക്കുന്നുണ്ടെങ്കിലും അവൾ എവിടെയാണെന്നുള്ളത് കണ്ടെത്താൻ ബാലേന്ദ്രനും ആവുന്നില്ല. ഈ ഒരു എപ്പിസോഡാണ് ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.